രാവിലെ തന്നെ മീൻകാരൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മത്തിയാവണേ മത്തിയാവണേ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ പോയി നോക്കിയത് കേട്ടോ. വിചാരിച്ച പോലെ തന്നെ മത്തി തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ മത്തി ഇങ്ങനെ നന്നാക്കിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്കൊരു ഓർമ്മ വന്നത്. ആദ്യമൊക്കെ അമ്മ ഒരു പച്ചക്കുരുമുളക് അരച്ചിട്ടൊരു മത്തി വെക്കായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചു, ബാക്കി ഞാൻ അതാ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തോണ്ടുവന്നത്. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മത്തിക്കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ മസാലയ്ക്കുള്ള ഐറ്റംസ് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് വേണ്ടത്? ആ പച്ചക്കുരുമുളക് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളകും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിൻ്റെ ജാറിക്ക് ഈ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടേ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. വെളുത്തുള്ളി മുഴുവനായിട്ട് ഇടണില്ല കേട്ടോ, കുറച്ച് വെളുത്തുള്ളി ഞാൻ മാറ്റി വെക്കണ്ടേ, ബാക്കി ഇടണുള്ളൂ. പിന്നെ കാന്താരിയൊക്കെ അവനവൻ്റെ എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. കുരുമുളകും നല്ല എരിവുണ്ടാവും. ഇനി ഇഞ്ചി കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്, അല്ലെങ്കിൽ നല്ലോണം ചതഞ്ഞിങ്ങോട്ട് കിട്ടുകയുള്ളൂ, അരയൂല. ഈ അരക്കിനേക്ക് നമ്മൾ കുറച്ചും കൂടി ഐറ്റംസ് ഇടുക കേട്ടോ. ആദ്യം ഞാൻ പെരുംജീരകമാണ് ഇടുന്നത്. ഇനി നമുക്ക് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് കേട്ടോ. ഈ ഒരു മൂടിയിലൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ആദ്യം തന്നെ അതിക്കുണ്ട് ആക്കി കൊടുക്കണേ. ഇനി ഇതാ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. മീൻകറിയൊക്കെ വെക്കാൻ എപ്പോഴും നല്ലത് ചട്ടി തന്നെയല്ലേ. അപ്പോൾ ചട്ടിക്ക് ആ പേസ്റ്റ് ഉണ്ട് ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് പുളി വെള്ളത്തിൽ ആദ്യം തന്നെ ഇട്ട് വെക്കണം കേട്ടോ നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ പിഴിയാൻ നമുക്ക് നല്ല സുഖം ഉണ്ടാവും. അപ്പോൾ പുളി പിഴിഞ്ഞെടുക്കുക. അതൂടെ ഈ ഒരു പേസ്റ്റിക്ക് ഒഴിക്കുക കേട്ടോ. അതായത് നമ്മൾ അരച്ച് വെച്ച ഇനി അതാ വലിയൊരു തക്കാളി ആയിട്ട് എടുത്തേ. അപ്പോൾ ആ തക്കാളിയും കൂടി ആയിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കട്ടോ. നമ്മളിട്ട ആ ഒരു മസാലയും തക്കാളിയും ഉള്ളിയൊക്കെ ഒന്നിങ്ങോട്ട് നന്നായിട്ട് പിടിച്ചോട്ടെ. അപ്പോൾ വെള്ളം കുറച്ച് കുറവായിട്ട് തോന്നുന്നില്ലേ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ അത് അടുപ്പൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പത്ത് വെച്ച് നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. ആ ഒരു ചട്ടിയിൽ കിടന്ന ആ ഒരു മസാലക്കൂട്ടിൻ്റെ ഒക്കെ മണം നന്നായിട്ട് ഇതാ വരുന്നുണ്ട് കേട്ടോ. ഓ, നല്ല തിളച്ച് മറയുണ്ടേ. ഇനിയിപ്പോൾ നമുക്കിതാ നല്ല കറിവേപ്പിലാണ്ട് ഊരി ചേർക്കട്ടോ. ഈ ഒരു മത്തിക്കറി പറഞ്ഞാൽ കറി പോലെ അല്ല കേട്ടോ ഉണ്ടാവുക. അതായത് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. മത്തിയൊക്കെ ഇങ്ങനെ വറ്റി കിടക്കുമല്ലോ ഈ ഒരു മസാലക്കൂട്ടിൽ, ആ ഒരു പരുവം വരെ നിൽക്കണേ. അപ്പോൾ ഒന്നും കൂടി നമുക്കിതൊന്നും കൂടി ഒന്നിട്ട് തിളപ്പിക്കുക. അപ്പം മീനിനധികം വേവില്ലാത്തതുകൊണ്ട് ഇപ്പം തന്നെ മീൻ ഇടണില്ല ഞാൻ. അപ്പോൾ ഒന്നും കൂടി തിളച്ചോട്ടെ. അപ്പോൾ കുറച്ചുകൂടി സമയമൊക്കെ തിളച്ച് മറിഞ്ഞു വന്നു. ഇനി നമുക്ക് മത്തിയിട്ട് കൊടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തീനെങ്ങനെ ഇതിക്ക് വാരി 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 കണ്ട് ഇട്ട് കൊടുക്കട്ടോ. ചെറിയ മത്തി തന്നെ ആയാൽ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. കുഞ്ഞൻ മത്തി എന്ന് പറയും ഇവിടെ കേട്ടോ. ചെറിയ മത്തിക്ക് നിങ്ങളൊക്കെ എന്താ പറയുക? കുഞ്ഞൻ മത്തി വറ്റിച്ചത്. ഇപ്പം മത്തികളൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തില്ലേ. ഇനി വല്ലാതെ ഒന്നും ഇളക്കണ്ട. ഇനിയിപ്പോൾ അതിൽ കിടന്നൊന്ന് വേവട്ടെട്ടോ, നന്നായിട്ട് വെന്തോട്ടെ. അപ്പോൾ വീണ്ടും നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഒരു മത്തിമീനൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മളെ കയ്യിലൊക്കെ മീൻ മണം ഉണ്ടാവില്ലേ നന്നാക്കി കഴിഞ്ഞാൽ. പക്ഷേ എൻ്റെ കൈ മണക്കണില്ല കേട്ടോ. കാരണം മണപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ലല്ലോ, എന്നാലും മണക്കണില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തറിയോ, വിനാഗിരി ഇട്ടിട്ടേ സുർക്കല്ലേ സുർക്ക, അതിട്ടിട്ട് നല്ല കൈ കഴുകിയിട്ടുണ്ട്. അത് സോപ്പൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം കേട്ടോ വിനാഗിരി ഇട്ടിട്ട് കഴുകിയിട്ടുണ്ട്. അത് ഞാനൊരു മീൻ കടയിൽ പോയപ്പോൾ മീൻ വാങ്ങിയപ്പോൾ ആളോട് ചോദിച്ചാട്ടോ, നിങ്ങൾ ഈ മീൻ മണമൊക്കെ പോകാൻ വേണ്ടി എന്താ ചെയ്യാന്ന്. അപ്പോൾ ആൾ പറഞ്ഞതാണ് സുർക്ക തേച്ചിട്ട് കൈ കഴുകിയാൽ മതി എന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ ചെയ്തോണ്ടിട്ടോ അങ്ങനെയൊക്കെ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടാവും, അപ്പോൾ അവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, cheerulli media. അതുപോലെ തന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ മീൻ നല്ലോണം തിളക്കിൻ്റെ അവിടെ കിടന്ന് തിളച്ചോട്ടെ. ഇപ്പോൾ സൗണ്ട് തിളയ്ക്കുന്ന സൗണ്ട് വേറെ സൗണ്ടായിട്ടോ, അതായത് വെള്ളമൊക്കെ വറ്റി വേറൊരു കുഞ്ഞു കുഞ്ഞു സൗണ്ട് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മീനൊക്കെ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നന്നായിട്ടുണ്ട് കറിവേപ്പിലാണ്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ മൂടി വെക്കുക. ഗ്യാസൊക്കെ വേഗം ഓഫാക്കുക, വാങ്ങി വെക്കുക കേട്ടോ. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു പച്ച വെളിച്ചെണ്ണയും ആ ഒരു കറിവേപ്പില കയ്യിലിങ്ങനെ പിടിച്ചോ നോക്കട്ടോ. ആഹാ ഹാ ഹാ, കറിവേപ്പിലൊക്കെ കണ്ടില്ല ഇങ്ങനെ വാടി നിൽക്കണു. അത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ദൈവമേ, കുറച്ച് ഈ ചാറ്, ഇതിൽ ചാറ് കൂടുതലുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു മീൻ വെച്ചത് ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക എങ്ങനെയാ അറിയോ? നാളെ കഴിക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേ, അങ്ങനെയാണല്ലോ പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോഴാണല്ലോ ഒന്നും കൂടി ഒരു ടേസ്റ്റ്. അപ്പോൾ ആ ഒരു പച്ചവെളിച്ചെണ്ണയൊക്കെ ഞാൻ എന്താ ചെയ്യണ അറിയപ്പോൾ എല്ലായിടത്തേക്കും ആക്കാൻ കേട്ടോ. എനിക്കിങ്ങനെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ, ഇതിങ്ങനെ ഇങ്ങോട്ട് കുഴച്ചാലേ ഒന്നായിട്ട് ഉടയും വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ചട്ടി കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതിൻ്റെ അടിക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. നല്ലൊരു മണാട്ടോ അപ്പം ഇങ്ങനെ വരുന്നേ. ആ എന്താ രസമുള്ള മണം. കുറച്ചെടുത്തത് ഞാൻ അത് ആ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടായിരുന്ന ആ വെളുത്തുള്ളിയൊക്കെ കണ്ടില്ലേ, ഇതിലിങ്ങനെ നിൽക്കണു, എന്താ ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഈ ഒരു കറി കാണുന്ന അതേ ഭംഗി തന്നെ ആവട്ടോ കഴിക്കാനും, അതായത് ഭംഗിയല്ല ടേസ്റ്റ്. അപ്പം നമ്മളിതിലിട്ട ആ ഒരു വെളുത്തുള്ളി, ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളിനെ പറയണത് എന്താ വെച്ചാൽ ഈ ഒരു വെളുത്തുള്ളിക്ക് പ്രത്യേക ടേസ്റ്റാട്ടോ. അതിങ്ങോട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയും ഇത് ചെറിയൊരു കഷ്ണം മീനും കൂടി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ആ ഒരു ഗ്രേവിയിലൊക്കെ ഇങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം, ഓ എൻ്റെ അമ്മേ, നമ്മളമ്മമാരൊക്കെ നമ്മൾ ഇങ്ങനത്തെ സമയത്തൊക്കെയാണ് കേട്ടോ നല്ലോണം മിസ് ചെയ്യുക. അതായത് ഈ പണ്ടത്തെ രുചികൾ എന്നൊക്കെ പറഞ്ഞാൽ ഓഹ് വേറെ ലെവൽ രുചിയാട്ടോ. ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെയും ആ നാടൻ കറിവേപ്പിലേൻ്റെയൊക്കെ ഒരു ടേസ്റ്റും പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു കുരുമുളകും മറ്റു മസാലകളും എന്തിനേറെ പറയണു, അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ചോറിക്കും രാവിലെ ചായക്കടി, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഇത് പിറ്റേ ദിവസത്തേക്കാവും ഭയങ്കര ടേസ്റ്റ് എന്ന്. അതായത് രാവിലത്തെ ചായക്കടിയൊക്കെ ഉണ്ടാവും, ദോശ ഓട്ടടയൊക്കെ. ഔ അയക്കൊക്കെ ഇതിങ്ങനെ കൂട്ടി കഴിച്ചാലും എൻ്റെ അമ്മേ സ്വർഗ്ഗമാണ്. നല്ല ചൂടുള്ള കട്ടൻ ചായയും നല്ല ഓട്ടടയും ഇങ്ങനത്തെ ഒരു മീനിൻ്റെ കറിയും. ആ ഓട്ടട കഷ്ണമൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഈ ഒരു ഗ്രേവിക്കൊക്കെ ഡിപ്പ് ചെയ്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ ഓ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു രുചി ഇതേ രീതിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം എന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേ രീതിക്ക് ഉണ്ടാക്കാത്തവർ എന്തായാലും നിങ്ങൾ മത്തി കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകുമെന്നൊന്നും എനിക്കറിയില്ല, അതിൽ ഏറെ ടേസ്റ്റാണ്. ഇതേ രീതിക്ക് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടി പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ ആ ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള പേഴ്സണലായിട്ട് എൻ്റെ മനുവിനെയൊക്കെ കുറിച്ചും ഞങ്ങളെ കുടുംബത്തിനെ കുറിച്ചൊക്കെ പേഴ്സണലായിട്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ഇങ്ങനെ എഴുതണേ. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ കമൻറ്റും കൂടി കിട്ടട്ടെ, എന്നിട്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.